റസൂലുള്ളാഹി തങ്ങളോടുള്ള സ്നേഹപ്രകടനം എന്ന് പറയുന്നത് കേവലം അവിടുത്തെ ജീവിതത്തെ അനുധാവനം ചെയ്യൽ മാത്രം അല്ല. സ്നേഹം അത് ഹൃദയത്തിൽ ഉണ്ടാകുന്ന പ്രത്യേകമായ ഒരു പ്രതിഭാസം തന്നെയാണ്. എന്താണ് സ്നേഹം എന്ന് പറഞ്ഞത്? പലരും അതിനെ വ്യാഖ്യാനിക്കാനോ ഡിഫൈൻ ചെയ്യാനോ ശ്രമിച്ചിട്ടുണ്ട്. ചിലർ പറഞ്ഞിട്ടുള്ളത് ദവാമു ദിക്രിൽ മഹ്ബൂബ്, ഏറെക്കുറെ അനുയോജ്യമായൊരു ഡെഫിനിഷനാണെന്ന് തോന്നുന്നുണ്ട്. ദവാമു ദിക്രിൽ മഹ്ബൂബ്, മഹ്ബൂബായ ആളെ എപ്പോഴും മനസ്സിൽ ഓർക്കുക എന്നുള്ളതാണ്. അത് മനസ്സിലില്ലാത്ത ഒരു സമയം ഉണ്ടാവുകയില്ല. തൻ്റെ ചലനങ്ങളിലും അടക്കങ്ങളിലും സംസാരങ്ങളിലും എല്ലാറ്റിലും ആ മഹ്ബൂബ് കടന്നുവരും, മനസ്സിൽ നിറഞ്ഞു നിൽക്കും. അത് ആ റസൂലുള്ളാഹി തങ്ങളോടുള്ള മഹബ്ബത്ത് അങ്ങനെയാണ് പ്രകടമാക്കേണ്ടത്. ആ പേര് കേൾക്കുമ്പോൾ ഒരാവേശമുണ്ടാകും, അവരുടെ മേൽ സ്വലാത്തു ചൊല്ലാനുള്ള അതിയായ താല്പര്യമുണ്ടാകും, കാണാൻ ഹൃദയം വെമ്പൽ കൊള്ളും, അതിനുവേണ്ടി എന്തും ചെലവഴിക്കും, അതിനുവേണ്ടി എന്ത് സമ്പത്ത് ചെലവഴിക്കാനും സമയം ചെലവഴിക്കാനും ഉറക്കമൊഴിക്കാനും സഞ്ചരിക്കാനും എന്തിനും തയ്യാറാണ് എന്ന് പറയുന്ന അതാണ് മഹബ്ബത്ത് എന്ന് പറയുന്നത്. സ്വഹാബത്തെ കിറാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചത് എൻ്റെ കൈകാലുകൾ വെട്ടിമുറിക്കപ്പെട്ടാലും എന്നെ ഇഞ്ചിഞ്ചായി കൊല്ലപ്പെട്ടാലും തിരുനബിയുടെ ശരീരത്തിൽ ഒരു മുള്ളു തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുകയില്ല എന്ന് പറയുന്ന ആ സ്നേഹം. ഉഹുദിന്റെ രണാങ്കണത്തിൽ ഒറ്റപ്പെട്ടു പോയൊരു സമയത്ത് വിരലിലെണ്ണാകുന്ന തുച്ഛം സഹാബത്ത് മാത്രം ചുറ്റും നിന്നുകൊണ്ട് നബി തങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു രംഗം, തലകൊണ്ടും പുറം കൊണ്ടും ശരീരം കൊണ്ടും എഴുതി വീഴുന്ന അമ്പുകളെ തടുത്ത് നബി തങ്ങളുടെ ശരീരത്തിൽ പറ്റരുതേ എന്ന വല്ലാത്ത ഉത്കടമായ ഒരു അഭിവാഞ്ചിയോടുകൂടിയുള്ള ആ ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ മഹബ്ബത്ത് എന്ന് പറയുന്നത്. അതോടൊപ്പം മഹബ്ബത്തിന്റെ അടയാളമാണ് ഇത്തിബാ. നബി തങ്ങളെ പിൻപറ്റുക എന്ന് പറയുന്നത് അത് മഹബ്ബത്തിന്റെ അടയാളമാണ്. തഅസുൽ ഇലാഹ വഅൻത തുദ്ഹിറു ഹുബ്ബഹു ഹാദാ മുഹാലുൻ ഫിൽ ബദീ ഫിൽ ഖിയാസി ബദീഉ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ ആജ്ഞകൾ അംഗീകരിക്കുന്നില്ല എങ്കിൽ ഇതെന്തു സ്നേഹമാണ്, ഇതെന്തു സ്നേഹമാണ്. അതൊരിക്കലും ബുദ്ധിക്ക് അംഗീകരിക്കാൻ പറ്റിയ കാര്യം അല്ല. ലൗ കാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതഹു, നീ പറയുന്ന സ്നേഹം സത്യമാണെങ്കിൽ നീ അവരെ അംഗീകരിക്കുക തന്നെ ചെയ്യും. ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ. കാരണം ആരെയാണോ സ്നേഹിക്കുന്നത് സ്നേഹിക്കപ്പെടുന്നവൻ പറയുന്നത് എന്തായാലും അനുസരിക്കും. അത് സ്നേഹത്തിന്റെ അടയാളമാണ്, ബുദ്ധിയുള്ളവന്റെ അടയാളമാണ് എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തിയ ആ വാക്കുകൾ വളരെ അർത്ഥവത്തായ വാക്കുകളാണ്. ഫവല്ലദീ നഫ്സി ബിയദിഹി ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി. ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്തത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സർവസ്വത്തെക്കാളും സ്വന്തത്തെക്കാളും മാതാപിതാക്കളെക്കാളും മക്കളെക്കാളും എല്ലാറ്റിനുമപ്പുറം തിരുനബിയെ സ്നേഹിക്കുന്നത് വരെ ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ മുഅ്മിനാവുകയില്ല എന്നാണ്. എന്ന് വയ്ക്കുമ്പോൾ മഹബ്ബത്ത് സുന്നത്തല്ല, മഹബ്ബത്ത് ഫർള് തന്നെയാണ്, മഹബ്ബത്ത് ഫർള് തന്നെയാണ്. അപ്പൊ ആ സ്നേഹമുണ്ടാകാൻ എന്തു വേണം? സ്നേഹമുണ്ടാകാൻ ആ സ്നേഹത്തിൻ്റെ ഒരു മഖാമിലേക്ക് എത്തിച്ചേരാനുള്ള അഭിവാഞ്ചയുണ്ടാകണം. സ്നേഹത്തിൻ്റെ മഖാം എന്ന് പറയുന്നത് എന്താണ്? ഹൃദയം ശാന്തമാകുന്ന അവസ്ഥയാണ്. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മുത്മഇന്നത്തായ ഒരു ഹൃദയത്തിന്റെ അവസ്ഥയിലേക്ക് മനുഷ്യൻ എത്തിച്ചേരുന്ന പദവിയാണ് യഥാർത്ഥത്തിൽ മഹബ്ബത്തിന്റെ പദവി എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുകയാണ്. മുത്മഇന്നിന്റെ പദവി എന്ന് പറയുന്നത് എന്താണ്? അമ്മാറത്തിന്റെ അവസ്ഥയാണ് മനുഷ്യന്റെ തുടക്കത്തിൽ ഉണ്ടാകുന്നത്. തെറ്റുകളിലേക്കുള്ള ദാഹം, തെറ്റുകളോട് മോഹം, തെറ്റുകളോടിഷ്ടം, അതിൽ ആനന്ദം കണ്ടെത്തുന്ന മനസ്സിന്റെ അവസ്ഥയിൽ നിന്ന് തെറ്റുകളിൽ നിന്ന് മുക്തമായി ത്യാഗത്തിലും സ്നേഹത്തിലും അള്ളാഹുവിന് വഴിപ്പെടുന്നതിലും വല്ലാത്ത ഒരു രുചി അനുഭവിക്കുന്ന അവസ്ഥയാണ് മുത്മഇൻ എന്ന് പറയുന്നത്. റാളിയത്തും മർളിയ എന്ന് പറയുന്ന ഒരവസ്ഥ, അങ്ങനെയുള്ള ഒരവസ്ഥ അള്ളാഹു നമുക്ക് എത്തിച്ചു തരുമാറാവട്ടെ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. എൻ്റെ സ്വന്തം അടിമകളുടെ കൂട്ടത്തിൽ നിന്റെ പേര് കൂടെ ചേർക്കപ്പെടുന്നു, സ്വർഗത്തിലേക്ക് വരൂ എന്ന് പറയുന്ന ആ മഹത്തായ ഒരു മഖാം അള്ളാഹു നമ്മെ അവിടെ എത്തിച്ചേരുമാറാവട്ടെ. അതിലേക്കുള്ള ചവിട്ടുപടികൾ കയറാൻ ഈ മൗലിദിന്റെ ദിനങ്ങളിലൂടെ വീടുകളിൽ മൗലിദ് നടത്തിയിട്ട്, മൗലിദ് ആഘോഷങ്ങൾ നടത്തിയിട്ട് അതിൽ പങ്കുകൊണ്ട് തിരുനബി തങ്ങളെ വായിച്ചും കേട്ടും ഉയരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സുന്നത്തുകളിൽ നിന്ന് ഓരോന്നോരോന്ന് ജീവിതത്തിൽ പകർത്തി കൂടുതൽ അടുക്കാൻ റബ്ബ് തൗഫീഖ് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.